ഏയ്, എന്താ കിടക്കുന്നില്ലേ?
ഗിരി വരട്ടെ എന്ന് വിചാരിച്ചു നിന്നതാ. കിടന്നാലും ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. മനസ്സ് നിറയെ ചന്ദ്രോത്ത. അമ്മ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പാവം, അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അമ്മ കരഞ്ഞ് തളർന്നു കാണും.
താൻ വിഷമിക്കാതടോ, അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
ഗിരി ഇങ്ങോട്ട് വിളിച്ചപ്പോ അമ്മ വരാന്ന് ഉറപ്പ് പറഞ്ഞോ?
വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
എന്തൊരവസ്ഥയല്ലേ ജീവിതം എന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ അല്ലേ ഗിരി?
ഇത്ര തന്നെ ഇല്ല രജനി പലപ്പോഴും. ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും ചന്ദ്രോത്ത് പോലൊരു വലിയ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെ കഴിഞ്ഞു. അവിടുന്ന് ഇറങ്ങിയാൽ ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ ചെറിയ വേറൊരു വീട്ടിലേക്ക് പോവാം. റോഡിന്റെ ഇരുവശങ്ങളിലും ദരിദ്രമായ ചേരികളിലും ജീവിക്കുന്നവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അതും ജീവിതമല്ലേ? അത്രയൊക്കെ കഷ്ടപ്പാടുണ്ടോ നമുക്ക്?
അങ്ങനെയൊക്കെ നമുക്ക് എപ്പോഴും ചിന്തിക്കാൻ പറ്റുമോ ഗിരി?
അങ്ങനെയൊക്കെ ചിന്തിച്ചാ നമുക്ക് പല അവസ്ഥകളിലും വീണ് പോകാതെ നിൽക്കാം. എന്തായാലും നീ വിഷമിക്കാതെ കിടക്കാൻ നോക്ക്. നാളെ രാവിലെ അവർ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ചെല്ല്, ചെന്ന് കഥ കടച്ചു വാ. ആ വിഷമിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ആ വാ.
ഈ നന്ദു ഇതെവിടെ പോയി?
നന്ദു, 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 എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നെ?
ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ സുഖവും സന്തോഷം തന്ന അച്ഛനും അമ്മയും എന്നെയും ചേച്ചിയും വളർത്തിയത്. ഒരു കാര്യം ആവശ്യപ്പെട്ട അതെന്തായാലും അടുത്ത നിമിഷം മുന്നിൽ എത്തിച്ചേരും. ഞങ്ങളുടെ കണ്ണ് നനയ ഒരു അവസരം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ ആ അച്ഛനും അമ്മയ്ക്കും എന്താ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്? മകനാണെന്നുള്ളൊരു പേരല്ലാതെ ഒരു മകന്റെ കടമയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
നന്ദു,
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ഇതൊന്നും ആരുടെയും കുറ്റം കൊണ്ടല്ലല്ലോ നന്ദു. നന്ദു എല്ലാ രീതിയിലും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നില്ലേ?
എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. ഗിരീഷേട്ടന്റെ മുരളിയുടെയൊക്കെ സഹായം കൊണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുന്നേ. ഞാനൊരു വട്ടപൂജ്യ.
നന്ദു പ്ലീസ്.
അമ്മ അച്ഛനും കൂടി എനിക്ക് വേണ്ടി കെട്ടിപ്പൊക്കി ഈ വീട്ടിൽ നിന്ന് എല്ലാരും ഇറങ്ങുക.
നന്ദു.
നമ്മുടെ ഈ വീട് ജപ്തി ചെയ്യപ്പെടും. കാഴ്ചക്കാരനായി നിൽക്കാനല്ലാതെ എനിക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.